Hello, good morning. രാവിലെ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയത് കേട്ടോ. 6:30-ക്ക് ഞാൻ നിൽക്കുന്നതാണ് ഒരുങ്ങിയിട്ട്. പക്ഷെ മഴ, ഭയങ്കര മഴയായിരുന്നു കേട്ടോ. നല്ല മഴയായിരുന്നു. അപ്പോൾ ഒരു വണ്ടി വിളിച്ചിട്ട് പോലും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ സുജീഷേട്ടൻ അവിടെ എന്നെ കൊണ്ടുവിട്ടു. ഒരു 8:30-ക്കാണ് പിന്നെ കൊണ്ടുവിട്ടത്. അപ്പോഴത്തേക്കും അവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 2 ദിവസം മുമ്പേ ഗണപതി ഹോമത്തിനൊക്കെ ബുക്ക് ചെയ്തുകൊണ്ട് പിന്നെ അത് അവിടുന്ന് കഴിഞ്ഞു എന്ന് പറയാം. എന്നിട്ട് ഞാൻ വിചാരിച്ചു അതിൻ്റെ പ്രസാദം കിട്ടി കേട്ടോ. കുറച്ചും കൂടി നേരമാണെങ്കിൽ അതും കിട്ടൂലായിരുന്നു. അങ്ങനെ പിന്നെ അമ്പലത്തിൽ പോയിട്ട് അമ്മേനെ കൊണ്ടുവിടാൻ പോയി വീട്ടിലോട്ട്. ഒരു ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. എന്ന് വെച്ചാൽ അങ്ങനത്തെ മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ഒരു ഓട്ടോ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓട്ടോയിലങ്ങ് വന്നു കേട്ടോ. ഞാൻ വരുമ്പോണ്ട് സുജീഷേട്ടൻ ഇവിടെ TV കണ്ട് കിടക്കുന്നു. കിടന്ന പായ് പോലും മടക്കിയിട്ടില്ല. അത് കാരണം ഞാൻ വന്നിട്ട് നല്ല ദേഷ്യം പിടിച്ച്. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് അതൊക്കെ ഒന്ന് മടക്കി വെച്ച്. അതിന് മുമ്പേ തലേ ദിവസം മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് എടുത്ത് വെച്ച് പിന്നെ ഐസ് പോകാൻ വേണ്ടി വെച്ചിട്ടോ. പിന്നെ എന്ന് വെച്ചാൽ അപ്പം തന്നെ അന്ന് വെട്ടിയില്ലെങ്കിൽ രാത്രിയായി കൊണ്ടുവരുമ്പോൾ. പിന്നെ അങ്ങനെ ഞാൻ വെട്ടിയില്ലല്ലോ, അങ്ങനെ കൊണ്ട് വെച്ചതല്ലേ. പിന്നെ ഞാൻ നോക്കുമ്പോൾ പിന്നെ അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല. നമ്മളിവിടുത്തെ കാര്യമാണ്, കറണ്ട് ഇങ്ങനെ പോകുവേ. കറണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം വരും, ചിലപ്പം വരില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ പോരാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മളെ വയനാട്ടിലൊക്കെ വരുന്ന മീൻ അങ്ങനത്തെ അത്ര നല്ല ഫ്രഷ് മീനൊന്നുമല്ലല്ലോ. പിന്നെ ഞാൻ ചോറും കറിയെല്ലാം വെക്കണമായിരുന്നു. വേഗം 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 ആക്കിട്ടോ. വന്നിട്ട് വേഗം പുട്ടും ചായ ആക്കി കൊടുത്ത് അതും കുടിച്ച് സുജിയേട്ടൻ പോകാൻ നിൽക്കുന്നു കേട്ടോ. പിന്നെ അയില നല്ല മുളകും ഇട്ട് മത്തി വറുക്കുകയും ചെയ്തു. പിന്നെ ഇന്നലത്തെ കുറച്ച് തോരൻ ഇരിപ്പുണ്ട്, മുരിങ്ങേൻ്റെ ഇല, അത് മതിയെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഈ അയിലയും മത്തിയൊക്കെ ആകുമ്പോൾ മുളകിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റല്ലേ. ഇങ്ങനെ നല്ല വെന്ത് കഴിഞ്ഞ് ഇങ്ങനെ കോരി ഇങ്ങനെ ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് ഞാനൊരു അഞ്ച് ആ ഇറക്കി വെക്കുന്നേരം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് നോക്കും കേട്ടോ. പിന്നെ ഞാനെന്താക്കി, അത് നല്ല കറി നല്ല ആയി കേട്ടോ. ഈ ചുമന്നിരിക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര എരിവൊന്നുമില്ല, പാകത്തിന് എരിവുള്ളൂ. ഈ കാശ്മീർ മുളക് പൊടി ഇടുന്നതുകൊണ്ടാണ് ഈ ചുമന്നിരിക്കുന്നത്. അപ്പം ഞാൻ പിന്നെ അത് ഇറക്കി വെച്ച് കുറച്ച് വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ച് പിന്നെ എന്താക്കി, സുജീഷേട്ടൻ പോവുകയും ചെയ്ത്. പിന്നെ ഞാനെന്താക്കി, ഇതെല്ലാം കൂട്ടി അങ്ങ് ഇരുന്ന് നല്ല ചോറങ്ങ് കഴിച്ചു കേട്ടോ. ഞാൻ തോരനും മീൻ വറുത്ത ആണ് കഴിച്ചത്. അതിന് മുമ്പേ ഞാനെന്താക്കി, പുട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു മീൻ കറി കൂട്ടിയിട്ട്. വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.